എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lanternന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുംഭഭരണിയാണ്. ഇന്ന് കുംഭഭരണി തുടങ്ങിയത് പഞ്ചമി തിഥിയിലാണ്. ഇന്ന് വൈകുന്നേരത്തോടെ പഞ്ചമി തിഥി മാറി ഷഷ്ഠി തിഥിയിലേക്ക് മാറിയിട്ടുണ്ട്. എങ്കിലും നാളെ രാവിലെ, നാളെ പുലർച്ചെ 2:37 AM വരെയും ഭരണി തന്നെ തുടരുന്നത് കൊണ്ട് ഇന്ന് രാത്രി നമുക്ക് ചൊല്ലേണ്ട, ഇന്ന് രാത്രി ചൊല്ലേണ്ട ഭദ്രകാളി മന്ത്രത്തെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ദാരിക നിഗ്രഹത്തിനായി മഹാദേവൻ്റെ തൃക്കണ്ണിൽ നിന്ന് അവതരിച്ച ദേവിയാണ് ഭദ്രകാളി എന്ന് ഒരു സങ്കല്പമുണ്ട്. ദുരിതങ്ങളെല്ലാം അകന്ന് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിന് ദേവിയെ ഭജിക്കുന്നത് നല്ലതാണ്. ഭദ്രകാളി ഭജനത്തിനും ഭദ്രകാളി ക്ഷേത്ര ദർശനത്തിനും ഒക്കെ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ്. ദേവിയോട് എന്ത് വേണമെങ്കിലും നമുക്ക് അപേക്ഷിക്കാം, പക്ഷേ ഒരിക്കലും ആജ്ഞാപിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ദേവിയെ ആരാധിക്കുമ്പോൾ ഏറ്റവും ആദരവോടെയാണ് പെരുമാറേണ്ടത് എന്നാണ് പറയുന്നത്. മനഃശുദ്ധിയും ശരീരശുദ്ധിയും അത്യാവശ്യമാണ്. എപ്പോഴും ഭദ്രകാളി മന്ത്രം ആഗ്രഹ സാഫല്യത്തിനായി അല്ലെങ്കിൽ ശത്രുനാശത്തിനായി ഭദ്രകാളി മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അതിനു മുമ്പ് ഭദ്രകാളി ധ്യാനം ചെയ്യേണ്ടതുണ്ട്. അപ്പം ധ്യാനം ചൊല്ലിയതിന് ശേഷം മാത്രം ഭദ്രകാളി മന്ത്രങ്ങൾ ചൊല്ലുവാൻ ശ്രമിക്കുക. കഴിയുന്നതും മൂലമന്ത്രങ്ങൾ ചൊല്ലേണ്ട ആവശ്യമില്ല. മൂലമന്ത്രം അല്ലാതെയുള്ള ഭദ്രകാളി മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. ഭദ്രകാളി ധ്യാനം എന്ന് പറയുന്നത് കാളീം മേഘസമപ്രഭാം എന്ന് തുടങ്ങുന്ന ഭദ്രകാളി ധ്യാന ശ്ലോകമാണ് ആദ്യം ചൊല്ലേണ്ടത്. അതിൻ്റെ അർത്ഥം കാർമേഘത്തിൻ്റെ നിറത്തോടും മൂന്ന് കണ്ണുകളോടും കൂടിയവളും വേതാളത്തിൻ്റെ കഴുത്തിൽ ഇരിക്കുന്നവളും കൈകളിൽ വാള്, പരിച, തലയോട്ടി, ദാരികൻ്റെ തല എന്നിവ ഏന്തിയവളും ഭൂതങ്ങൾ, പ്രേതങ്ങൾ, പിശാചുക്കൾ, സപ്തമാതൃക്കൾ എന്നിവരോട് കൂടിയവളും മുണ്ഡമാല ധരിച്ചവളും വസൂരി തുടങ്ങിയ വിപത്തുകളെ ഇല്ലാതാക്കുന്നവളുമായ സർവേശ്വരിയായ കാളിയെ ഞാനിതാ വന്ദിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. രൗദ്രഭാവമായ ഭദ്രകാളിയുടെ 10 ശ്ലോകങ്ങളുള്ള സ്തോത്രത്തെയാണ് ഭദ്രകാളി പത്ത് എന്ന് പറയുന്നത്. നിത്യവും ഭദ്രകാളി പത്ത് ജപിക്കുന്നത് നല്ലത് തന്നെയാണ്. ഇന്ന് കുംഭഭരണി ദിവസത്തിൽ ദേവിയുടെ ഭദ്രകാളി പത്ത് ജപിക്കുന്നത് നല്ലതാണ്. മറ്റൊന്ന്, ഹ്രീം കാളി മഹാകാളി കിലികിലെ ഫട്ട് സ്വാഹ.
മൂലമന്ത്രം ജപിക്കുന്നതിനായി ആദ്യം ഋഷി, ഛന്ദസ്, ദേവത എന്നിവയും ധ്യാന ശ്ലോകവും ഒരു തവണ ജപിച്ചതിന് ശേഷം മാത്രമാണ് മൂലമന്ത്രം 108 തവണ നമുക്ക് ജപിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ വീടുകളിൽ ജപിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥനാ മന്ത്രം ജപിക്കുന്നതാണ് നല്ലത്. പ്രാർത്ഥനാ മന്ത്രം 108 തവണ ജപിക്കുക, നെയ്വിളക്ക് കൊളുത്തി ജപിക്കുന്നതാണ് നല്ലത്.
ഇനി ആഗ്രഹസാഫല്യത്തിനും ശത്രുനാശത്തിനും, അതായത് ശത്രുനാശം എന്നുദ്ദേശിച്ചത് ശത്രു നമ്മളെ മിത്രത്തെ പോലെ പെരുമാറുന്നതിനും,
അല്ലെങ്കിൽ ആ ശത്രുതാ മനോഭാവം ഒരിക്കലും, അതൊരു പേഴ്സൺ ആണെങ്കിലും നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള വിവിധ നമ്മുടെ ശത്രുഭാവങ്ങളാണെങ്കിലും അതൊരിക്കലും ഇനി നമ്മളെ വേട്ടയാടാതിരിക്കാനും ഇനി പുതിയൊരു ശത്രുക്കൾ ഇല്ലാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് വഴിപാട് ചെയ്യേണ്ട വഴിപാട് എന്താണ് എന്ന് പറയാം. ഇന്നത്തെ ദിവസം kumbhabharani ദിവസം ചെയ്യേണ്ട വഴിപാട് എന്താണ് എന്ന് പറയാം. 12 മണിക്ക് മുമ്പായിട്ടാണ് ചെയ്യേണ്ടത്. ദേവിയുടെ ഫോട്ടോയോ നമ്മുടെ പൂജാ റൂം ശുദ്ധിയാക്കിയതിന് ശേഷം ചുവന്ന പട്ട് വിരിച്ച് അതിൽ ദേവിയുടെ ഫോട്ടോ വെച്ചിട്ട് ഒരു പ്രാർത്ഥനാ മന്ത്രം 108 തവണ ജപിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ആഗ്രഹം അല്ലെങ്കിൽ അത് നടക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവതിയെ പൂർണ്ണമായും മനസ്സിലേക്ക് ആവാഹിച്ചതിന് ശേഷമാണ് ഈ pooja ചെയ്യേണ്ടത്. ചുവന്ന നിറത്തിലുള്ള തെച്ചിപ്പൂക്കളോ അല്ലെങ്കിൽ ചെമ്പരത്തി പൂക്കളോ ആണ് അർച്ചനയ്ക്കായിട്ട് ഉപയോഗിക്കേണ്ടത്. ഓരോ തവണ മന്ത്രം ചൊല്ലുമ്പോഴും ഓരോ പൂക്കൾ അർപ്പിക്കുകയാണ്. ഒരു ഇതള് അല്ലെങ്കിൽ ഒരു തെച്ചിപ്പൂവാണെങ്കിൽ ഒരു തെച്ചിപ്പൂവ്, അല്ല നമ്മുടെ ചെമ്പരത്തിയാണെങ്കിൽ ഒരു ഇതൾ ചെമ്പരത്തി പൂവ് അർപ്പിച്ചിട്ടാണ് ഈ pooja ചെയ്യേണ്ടത്. ഇനി പൂക്കൾ ലഭ്യമല്ല എങ്കിൽ സങ്കല്പ അർച്ചന ചെയ്യുക. മനസ്സുകൊണ്ട് നമ്മൾ പൂക്കൾ അർപ്പിക്കുന്നതായിട്ട് സങ്കല്പ അർച്ചന ചെയ്തിട്ട് മന്ത്രം 108 തവണ ചൊല്ലുക എന്നാണ് പറയുന്നത്. ഇന്ന് ഭദ്രകാളി മന്ത്രം ചൊല്ലുന്നതിന് മുമ്പ് നെയ്വിളക്ക് കൊളുത്തി വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. നെയ്വിളക്ക് കൊളുത്തി വച്ചതിന് ശേഷം കിഴക്കോ വടക്കോ ദർശനമായി ഇരുന്നാണ് ഭദ്രകാളി മന്ത്രം ജപിക്കേണ്ടത്. പ്രാർത്ഥനാ മന്ത്രം എന്ന് പറയുന്നത് കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, മഹാകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി, ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ഇതാണ് പ്രാർത്ഥനാ മന്ത്രം. ഈ പ്രാർത്ഥനാ മന്ത്രം 108 തവണയാണ് ഇന്ന് 12 മണിക്ക് മുമ്പായി നെയ്വിളക്ക് കൊളുത്തി വച്ച് വടക്കോട്ടോ കിഴക്കോട്ടോ ദർശനമായി ജപിക്കേണ്ടത്. നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് ദേവി കനിഞ്ഞനുഗ്രഹിക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഈ വഴിപാട് ചെയ്തു നോക്കൂ, ഫലമുണ്ടാവും തീർച്ച.
ഇനി നാളെ ഷഷ്ഠി വ്രതമാണ്. എന്തായാലും ഇന്നത്തെ pooja ചെയ്യൂ, ഫലമുറപ്പാണ്. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.